ലക്കിയേ കാര്യമായിട്ട് മണപ്പിക്കണണ്ടാ. ഞാൻ മീൻ വാങ്ങിച്ചിട്ട് അവിടെ ഫ്രണ്ടിൽ വെച്ചാൽ കൊണ്ടുവന്നേട്ടാ. നോക്ക് എന്താ ലക്കി? അയ്യീ കൊക്കു കൊക്കു കൊക്കു. ആ ആ കൊക്കു പിടിക്കട്ടെ ലക്കിന. ദേ കുറുക്കൻ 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 പിടിക്കട്ടെ ലക്കിന. മണക്കണോക്കി. എന്താ ലക്കി? മീമി മേടിച്ച അമ്മ? അന്ന് അമ്മ മീമി മേടിച്ചിട്ട് ആര് കൊണ്ടുപോയി? ഏ ഉഫ് എൻ്റെ അമ്മോ, എവിടെ വെച്ചേക്കണേന്ന് നോക്കണതാ. മീൻ മണമുണ്ട്, പക്ഷെ എവിടെയൊന്നും കാണാനില്ല. കണ്ടില്ലേ? കിട്ടിയില്ലേ? കിട്ടിയില്ലേ? കിട്ടിയില്ലേ ലക്കിക്ക്? ഷോ. ആ വണ്ടി പോവട്ടെ, വണ്ടി ഓടട്ടെ. ലക്കി വണ്ടി ഓടിക്കാൻ പോണേനാ? ലക്കി വണ്ടി ഓടിക്കാൻ പോണേനാ? പിന്നെ ഹെൽമെറ്റിൻ്റെ ഉള്ളിലല്ലേ വെച്ചേക്കണ. ലക്കി കിട്ടിയില്ലേ? ലക്കി ചമ്മി പോയി. ലക്കി ലക്കി മണപ്പിച്ച് നടന്നിട്ട് കിട്ടിയില്ല, ചമ്മി പോയി. ഓ അവിടെയൊക്കെ എന്താ മണത്ത് നോക്കണേ? അതുമ്മ എന്താ? അതിലെന്താ? ഒയ്യോ വിശക്കണണ്ടാ? വിശക്കണണ്ടാ ലക്കിക്ക്? മണപ്പിക്കണ നോക്കിയാ. ആരാ ലക്കി ഇത്ര മണപ്പിച്ച് നോക്കണത്? ആകാശത്തൊക്കെ നോക്കി മണപ്പിക്കണ്ട്. ഞെളിഞ്ഞ് ഞെളിഞ്ഞ് എങ്ങടാ പോണേ? കുറുക്കം പിടിക്കൂട്ടാ, അങ്ങോട്ടൊന്നും പോണ്ടേ, കുറുക്കച്ചൻ വരൂട്ടാ. അങ്ങോട്ട് പോരെ, വായോ കുഞ്ഞാ, കുഞ്ഞാ അങ്ങോട്ട് പോണ്ട, കുറുക്കം വരും, കുറുക്കം വരും, ഇങ്ങോട്ട് പോരെ, വാ വാ വാ, വായോ വായോ. എവിടെയൊക്കെ മണപ്പിച്ചുകൊണ്ട് കിടക്കുക. ആരലക്ക്? അങ്ങോട്ട് പോണ്ടാട്ടാ, അങ്ങോട്ട് പോണ്ടാട്ടാ, അങ്ങോട്ട് പോണ്ടാട്ടാ. പോണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പോണ്ടിരിക്കില്ല, നല്ല അനുസരണയാ. വായോ വായോ, അമ്മ ബിസ്ക്കറ്റ് തരാം, വന്നേ വന്നേ, വാ ബിസ്ക്കറ്റ് തരാം, ഓടിയോ ഓടിയോ ഓടിയോ, ബിസ്ക്കറ്റ് തരാം. അക്കു ആ ബിസ്ക്കറ്റ് ഇങ്ങോട്ട് തേടി വാ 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 വാ, അങ്ങോട്ട് പോണ്ട, അവിടെ ടിങ്കുവിനെ പുറത്ത് കെട്ടിയേക്കാ കണ്ട. ഓഫ് ബിസ്ക്കറ്റ് തരാന്ന് പറഞ്ഞിട്ടാന്ന് തോന്നണു വരണത്. അക്കു അക്കുവേ ലക്കിക്കേ, ലക്കി ഇവിടെ നിന്നോട്ടാ, അമ്മ പോയേ, അമ്മ പോയേ, പാപ്പ എടുത്തുണ്ടല്ലോ മോനെ, തിന്നാളെ പാപ്പ എടുത്തുണ്ടല്ലോ, ഇവിടെ നിന്നോട്ടാ, പോരുതിട്ടാ, അങ്ങോട്ട് പോരുതിട്ടാ.
അപ്പം തരാമെന്ന് ഉറപ്പാനും മനസ്സിലായി. അവിടെ ഇരിക്കി, സിറ്റ് ചെയ്, സിറ്റ് ചെയ്. നല്ല കുട്ടിയാണ് എൻ്റെ അമ്മ, എൻ്റെ അമ്മ. അവിടെ ഇരിക്കി, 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 സിറ്റ് ചെയ്. ഇച്ചിരി നീങ്ങിയിരിക്കി. നോക്കി, എൻ്റെ മടി കയറി ഇരിക്കും. അപ്പോൾ തരാ അമ്മ തരാ. ഉഫ്, എന്തൊരു അനുസരണയായി. തിന്നാൻ തരാമെന്ന് പറഞ്ഞാൽ മാത്രമേ അനുസരണുള്ളൂ. ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ തിന്നാതേ, സ്പീഡിൽ തിന്നണ്ട. ഏ ഇരിക്കി ഇരിക്കി. തിന്ന് തിന്ന് വരുമ്പോഴേക്ക് അറിയാതെ എനിക്കോ. ഇപ്പം അമ്മയുടെ മടി കയറി ഇരിക്കുമല്ലോ നീ. ഓ ലക്കിയുടെ സ്നാക്സാട്ടാ, ലക്കിയുടെ സ്നാക്സാണ്. ഉഫ്, കൊതിയമ്മത്തായിയാണ്, കൊതിയമ്മത്തായി, കൊതിയമ്മത്തായിയാണോ അമ്മയുടെ മോൻ? ഓരോന്നോരോന്ന് കൊടുക്കട്ടെ, അപ്പോൾ കുറേ നേരം കൊടുക്കാമല്ലോ. ക്ഷമയില്ല കേട്ടാ ഓരോന്ന് കൊടുക്കുമ്പോൾ. പതുക്കെ തിന്നാ മതി. കണ്ട, അവിടെ ഇരിക്കേ. ആ ഗുഡ് ബോയ് അല്ലേ അമ്മയുടെ മുത്ത്? ആ തിന്നാൻ നേരത്ത് മാത്രമേ അനുസരിക്കുള്ളൂ. അമ്മയുടെ boy good boy, good boy. പതുക്കെ തന്നെ. സ്പീഡുണ്ടല്ലേ ലക്കിക്ക് നല്ല. ഓഫ്, ഓ അയ്യോ, പോയി പോയി പോയി. ഇനിയൊന്ന് ഉറപ്പതേ പുന്നരിച്ച് നിൽക്കുക. സ്നാക്സാണ്, അത്രയും കഴിച്ചാൽ മതി കേട്ടാ. സ്നാക്സൊക്കെ അത്രയും കഴിക്കാൻ പാടുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ സോപ്പിടണം, സോപ്പിടണം ലക്കി സോപ്പിടുക. ഷോപ്പിങ് വേണ്ട, ഷോപ്പിങ് വേണ്ട, ഇനി പിന്നെ തരാം. അയ്യോ, ഷോപ്പിങ് വേണ്ട. ഏ കടിക്കരുത്. ആ ലക്കി കുറുമ്പ് അടിച്ചതേ പറയൂട്ടാ. ലക്കി കുറുമ്പനാണ്, ലക്കി കുറുമ്പനാട്ടാ. കുറുമ്പൻ ലക്കി. എന്താണ് ലക്കി മണപ്പിച്ചടക്കണ? തവളയുടെ മണണ്ടാ. ഇനി നമ്മുടെ കയ്യിലില്ല, തീർന്നു. ഇനിയില്ല, ഇനി പിന്നെ. കുട്ടികളെ സ്നാക്സ് അധികം തിന്നാൻ പാടില്ല കേട്ടോ. നീ കിടന്നോ, അവിടെ കിടന്നോ, റെസ്റ്റ് എടുത്തോ, അവിടെ കിടന്നോ, കിടന്നോ. ക്ഷമയില്ല അവന്.